ആ അങ്ങനെ താഴെ പോട്ടെ. ഓക്കെ, ഡ്രൈവ് നോക്കിയാ, ധൃതി പിടിക്കരുത്. നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ? അങ്ങോട്ട്. വണ്ടിക്ക് അങ്ങോട്ടൊരു ചരിവ് വേണം.
ആ.
ഉണ്ടോ നോക്കിയേ, നേരെയാണോ കിടക്കുന്നത് നോക്കിയേ.
നേരെയല്ല, ചെറുതായിട്ട്.
ഒരു ചരിവുണ്ട്, ശരിയല്ലേ?
ആ, ആ.
അനങ്ങുമ്പോൾ ആ ചരിവ് ഇത്തിരി ഇത്തിരി അനക്കി കൊടുക്കണം. കൂടുതൽ തിരിച്ചാൽ എന്താ വെച്ചാൽ ഇവിടെ ഒരു ടൈലുണ്ട്, അത് കാണാൻ പറ്റില്ല, അതായിട്ട് ഇടിക്കും വണ്ടി, ശരിയല്ലേ?
ആ.
അപ്പോൾ പയ്യെ ഒരു ബെൻഡ് ഇട്ട് കൊടുക്കും, ആ മതി. എന്നിട്ട് പയ്യെ ഒന്ന് അനങ്ങട്ടെ വണ്ടി. ആ ഇറക്കം കിട്ടും, നമുക്ക് ഫീൽ ചെയ്യും കറക്റ്റായിട്ട് ഫ്രണ്ട് വീല് വരുന്നത്. അപ്പാ ചരിഞ്ഞിട്ടില്ലേ? നമ്മുടെ ചരിച്ച് ചരിച്ച് പോവാം. അങ്ങനെ ആ അങ്ങനെ അങ്ങനെ ചരിച്ച് ചരിച്ച് പോവാം, തിരിക്കണ്ട. അങ്ങനെ ഇച്ചിരി കൂടെ ചരിക്കും, നിർത്തിയട്ടെ. ആ ഇറക്കം കിട്ടിയില്ലേ? ബെൻഡി വണ്ടി. ആ വീണ്ടും ഒന്ന് അനങ്ങും, എന്നിട്ട് നിർത്തും നിർത്തും, പിന്നെ ഇച്ചിരി തിരിക്കും. ഓക്കെ, പിന്നെ ഒന്ന് അനങ്ങും, മതി. ബാക്കിയും കൂടെ തിരിക്കും. പോലെ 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 ബാക്കിയും കൂടെ തിരിക്കുന്നു. ഉണ്ടോ വണ്ടി ഉണ്ടോ? പയ്യെ ഇറങ്ങി വന്നു, പയ്യെ പതിയെ പതിയെ. പുള്ളി തിരിഞ്ഞിരിക്കല്ലേ? ആ വാ, ആ പോസ്റ്റ് തട്ടുവാ, ഉറപ്പല്ലേ? അപ്പൊ വാ, പോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം ഇനി നോക്കാവുള്ളേ. ആ വാ വാ, വരട്ടെ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ, വരട്ടെ വരട്ടെ വരട്ടെ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ, ഓടി പോകരുതേ, പയ്യെ പയ്യെ വാ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വരട്ടെ, ബ്രേക്ക് ചെയ്ത്. ടീച്ചറെ ഇനി നോക്കിയാൽ ഇവിടെ വണ്ടി ഞാൻ വിട്ടോണ്ടിരിക്കും, ശരിയല്ലേ? ടീച്ചറിനെ കടന്ന് നിൽക്കാനുള്ള സ്ഥലമെങ്കിലും ഒരിക്കലും വണ്ടി ഇങ്ങോട്ട് തിരിക്കില്ല. ഓക്കെ, ബാക്കിന് ഇരിക്കില്ല, ഫ്രണ്ട് മാത്രം നോക്കിയാൽ മതി. ടീച്ചർ തിരിഞ്ഞിറങ്ങുമ്പോൾ ടീച്ചറിന്റെ മുന്നിലാണ് ഈ സാധനം നിൽക്കുന്നതെങ്കിൽ മാത്രമേ ഇവിടെ ഇരിക്കുന്നതിനെ പറ്റി നോക്കിയാൽ ടെൻഷൻ അടിക്കാവുള്ളൂ. ഓക്കെ അല്ലേ? വാ, ഇങ്ങോട്ടും ഇങ്ങോട്ട് വെച്ചോ. വലിക്കല്ല വലിക്കല്ല, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പയ്യെ ബ്രേക്ക് ചെയ്ത് വരല്ല, ബ്രേക്ക് ചെയ്ത് കേട്ടോ, ബ്രേക്ക് ബ്രേക്ക് പോവല്ല. അവരൊന്ന് നോക്കാം. ടീച്ചർ നോക്കി ഇനി തിരിയാൻ സാധ്യതയുണ്ടോ വണ്ടി? ഫ്രണ്ട് നോക്കാം. എങ്ങോട്ടാണ്? അങ്ങോട്ടാണ്. വണ്ടി തിരിഞ്ഞ് നിൽക്കുന്നത്. ടീച്ചർ നിവർന്ന് ആ ഇനിയും വരാം. ആ നല്ല ഒന്നുകൂടെ കയറി നോക്കാനായിട്ട് മതി, നേരെയാക്കി വണ്ടി ഇച്ചിരൂടെ മുന്നോട്ട് കയറി നിൽക്കുന്നു. വണ്ടി ചരിഞ്ഞ് കിടക്കായിരുന്നു. ഓക്കെ അല്ലേ? റിവേഴ്സ്. അപ്പൊ അകത്തോട്ട് കയറിയെന്നോ വണ്ടി? അകത്തോട്ട് വരുന്നോ? അകത്തോട്ട് കയറിയെന്നോ?
ശരിയല്ല. നോക്കിക്കേ, നമ്മുടെ വണ്ടി എങ്ങോട്ടാ? ആ നിൽക്കുക. ഓക്കെ, വണ്ടി എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടേക്ക് നോക്കി, മാക്സിമം അടുപ്പിക്കാൻ ശ്രമിക്കുക. കാരണം നിർത്തി കഴിഞ്ഞാൽ ആ വണ്ടി തിരിക്കരുത്, തിരിക്കരുത്. ആ സൗണ്ട് കേട്ടതിന് ശേഷം പിടികിട്ടിയാ? അത് നേരെയാക്കി വെച്ചേക്കാം കണ്ട. അതായത് ഈ വര ഈ മതിലെ തൊട്ടപ്പോൾ ആ സൗണ്ട് കേട്ടത്, അതിലാ ഗ്യാപ്പ് ഇട്ട് വെച്ചത് കണ്ട. പിടികിട്ടിയാ? ആ ഗ്യാപ്പ് ഇട്ട് വെച്ചു. വീണ്ടും ബാക്കിലേക്ക് പോകാം. വാ, ഇപ്പോഴും ടീച്ചർ നോക്കിയാൽ മതിലെ തന്നെയാണ് നിൽക്കുന്നത്. ആ വാ, എന്താ ബ്രേക്ക് ഇപ്പൊ അങ്ങനെ നോക്കാം. ജസ്റ്റ് നോക്കി ചെയ്താൽ മതിയല്ലോ. ഓടി വന്നാലേ ആ ഗ്യാപ്പ് മിസ്സാവും. ആ ഗ്യാപ്പ് കൊടുക്കും. ആ ആ പയ്യോ വരട്ടെ, ആ സ്ക്രീനിൽ നിന്ന് പൊക്കിക്കോയേ. വരട്ടെ വരട്ടെ. ബ്രേക്ക് ഇച്ചിരൂടെ ബാക്ക്, ബ്രേക്ക് ഇച്ചിരൂടെ ബാക്ക്, ബ്രേക്ക്. ദേ നോക്കിയേ, ഇനി ബാക്ക് അല്ല, ദേ ഇവിടെ മിസ്സായാൽ കറങ്ങി വന്നിതേ പിടിക്കും വണ്ടി. അപ്പൊ ഇവിടെ ഇച്ചിരി കൂടെ വണ്ടി ഇങ്ങോട്ട് വരണം. അങ്ങനെ തന്നെ പിടിച്ചോ. വണ്ടി ഇച്ചിരി കൂടെ ഇങ്ങോട്ട് അടുത്തേക്ക് വരും, അങ്ങനെ തന്നെ പിടിച്ചോ. പുറകോട്ട് പോകുമ്പോ വണ്ടി ഇങ്ങോട്ട് അടുത്ത് വരും. ഇച്ചിരി ബാക്കിലേക്ക് പോകും, ഒരു പൊസിഷൻ കൂടെ വരണം. ആ നിൽക്കട്ടെ, ഓക്കെ അല്ലേ? വീല് നേരെയാക്കി വെച്ചോളൂ. നേരെ ആയില്ലേ? ഓക്കെ ആണോ? ഓക്കെ അല്ലേ? ഇത് ഈ മിററിൽ കൂടെ വെറുതെ ഒന്ന് നോക്കിക്കേ, എവിടം വരെ പോകാൻ പറ്റുമെന്ന് കണ്ടല്ലോ. പയ്യെ ബാക്കിലേക്ക് കയറും, ഫ്രീ ആക്കി കൊടുത്തു ബ്രേക്ക്. ചെറിയൊരു സപ്പോർട്ട് കൂടി വലിച്ച് ചവിട്ടരുത്. ആ കയറ്റം കയറുമ്പോൾ ഫീൽ ചെയ്താൽ ബ്രേക്ക് ചെയ്തോണം.
ബ്രേക്ക് ചെയ്യും. വീണ്ടും അതുപോലെ തന്നെ പതിയെ. ഇല്ല, ആ ഒന്നുകൂടെ. അങ്ങനെ കുലുങ്ങുമ്പോ ഒന്നും ചെയ്യരുത്, ലാൻഡ് ചെയ്യട്ടെ. എന്നിട്ട് വീണ്ടും കയറി പയ്യെ പിടിച്ച് പിടിച്ച് കയറിയാൽ മതി. ആ ബ്രേക്ക് കണ്ടാ, ഇനി സ്വയം കയറിക്കോളാം. കയറ്റം ഒന്ന് കയറി കിട്ടിയാൽ മതി, മതി. ആ സൗണ്ട് ശ്രദ്ധിക്കണം. സൗണ്ട് കേൾക്കുന്നുണ്ടാ? ഇച്ചിരി കൂടെ പുറകോട്ട് വന്നാൽ സ്പീഡാ.
ഉം.
ഓക്കെ, നമ്മുടെ മുന്നിലായിട്ടൊരു പോസ്റ്റ് വന്നു തൊട്ടടുക്കലായിട്ട്.
ഉം. ഉം.
അതിൽ ഇടിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്തു? ലെഫ്റ്റിലേക്ക് തിരിച്ചു വെച്ച വണ്ടിയെ നേരെയാക്കി വെച്ച്.
നേരെയാക്കി. ആ.
അപ്പം നമ്മൾ എത്ര അകലം എടുത്തോ അതേ അകലത്തിൽ വണ്ടി പിന്നിലേക്ക് വന്നു.
ഉം.
ഓക്കെ അല്ലേ?
ഉം. ഉം.
ഇനി ആ ഒബ്ജക്റ്റ് മുന്നിൽ കാണാതെ നമുക്ക് തിരിക്കാൻ പറ്റില്ല വണ്ടിയെ.
ആ, ഓക്കെ.
നമുക്ക് ആക്ച്വലി പോകേണ്ടത് ഇങ്ങോട്ടല്ല, റൈറ്റിലേക്കാണ് മാറ്റേണ്ടത്.
ആ, റൈറ്റിലേക്കാണ് പോണത്. ആ.
റൈറ്റിലേക്ക് ഇപ്പം മാറ്റാൻ ശ്രമിച്ചാൽ ആ പോസ്റ്റിൽ ഇടിക്കും.
ഇടിക്കും. ഉം.
ഇടിക്കാതിരിക്കണമെങ്കിൽ നേരെയാക്കി വെച്ചിട്ട് പാസ് ചെയ്യണം. ഇച്ചിരി കൂടെ ബാക്കിലേക്ക് വാ.
ആ, കുറച്ച് ബാക്കിലേക്ക് പാസ് ചെയ്യാം.
ആ ബ്രേക്ക് ചെയ്യ്. ഇപ്പം ആ പോസ്റ്റിൻ്റെ വിഷ്വൽ മുന്നിൽ കിട്ടിയാ ദേ ഈ കോർണറിലായിട്ട്.
ആ, ഈ കോർണർ കിട്ടി. ആ.
ഇനി അതായിട്ട് ഇടിക്കില്ല വണ്ടി.
ഉം.
അപ്പം നമുക്ക് എങ്ങോട്ടാണ് ഇനി പോകണ്ടേ?
ഇനി വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട്. അല്ല.
അല്ല, എനിക്ക് ആ ഇതിലേക്കല്ല പോകണ്ടേ, എനിക്ക് ഈ സ്ഥലത്തേക്കാണ് വരണ്ടേ.
ഓക്കെ.
ആ എന്നിട്ട് ഇത്തിരി നീങ്ങി നോക്ക്, നിർത്ത്. ഇപ്പോഴും നോക്കിയാൽ ആ ബ്ലൂവിന് ചേഞ്ച് ഒന്നും വരുന്നില്ല, അത് വീണ്ടും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്.
ഉം. ഉം.
കൂടുതൽ തിരിക്കപ്പം എന്നിട്ട് നനങ്ങി നോക്ക്, ബ്ലൂ അതിൽ നിന്ന് മാറുന്നുണ്ടോന്ന്. ഉണ്ടാ?
ഇല്ല.
അപ്പോൾ കൂടുതൽ തിരിക്ക്, വീണ്ടും മാക്സിമം ആക്കി വെക്ക്. ഓക്കെ, എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്, മാറുന്ന കണ്ടാ?
ഉം. ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
ആ വാ, ബ്രേക്ക്.
ഓ,
കിട്ടിയ ഒരു സ്ഥലത്തേക്ക് വരുന്നത് എങ്ങനെയാന്ന്
കിട്ടി.
ഏകദേശം കിട്ടിയിട്ടുള്ളൂ, കുഴപ്പമില്ല.
ആ, ഒരു ഐഡിയ കിട്ടി.
ഇത് ഇങ്ങനെ ഒരു സ്ഥലമായതുകൊണ്ടാണ് നമുക്കൊരു പ്രോപ്പറായിട്ട് ജംഗ്ഷനിൽ പോയി കറക്റ്റ് ചെയ്യാം.
ആ.
അത് നമുക്ക് ഇവിടുന്ന് പോവാം.
ആ. ഉം. പക്ഷെ എനിക്കിത് പടിയാണ്, എനിക്കിത് അറിയില്ല.
ഡ്രൈവ് ധൈര്യമായിട്ടിരി, ഡ്രൈവ് ഇട്. എങ്ങനെ പോകണം? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം ആദ്യം, കാരണം നമ്മൾ റോഡിന് വെളിയിൽ കിടക്കുക.
കുറച്ച്. ആ.
പിന്നിൽ വണ്ടി ഉണ്ടോന്ന് നോക്ക്.
ഉം.
ഓക്കെ, ഇനി ഒരിക്കലും അതേട്ട് ഇടിക്കില്ല, കാരണം നമ്മൾ എങ്ങോട്ടാണ് തിരിച്ചു വെച്ചിരിക്കുന്നത് ഈ വണ്ടിയെ?
ഇങ്ങോട്ട്.
റൈറ്റിലേക്കാണ് തിരിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പോൾ, ശരിയല്ലേ?
ആ, അതെ. ആ, ആ, ഓക്കെ.
അപ്പോൾ അതേട്ട് ഇടിക്കുവോ?
ഇല്ല.
ഇല്ല, അത് ദേ ഈ കോർണറിൽ വരും, വന്നാൽ ഒരു ഉറപ്പായിട്ടും ഇടിക്കില്ല.
ഓ, അങ്ങനെയാണ് നമ്മൾ ആ, അപ്പൊ നമ്മൾ എടുത്തോണ്ട് വരുമ്പോ അല്ലെങ്കിൽ ഇടിച്ചേനെ.
അതെ അതെ, പോവാം.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ആ, ഓക്കെ, അണ്ടർസ്റ്റാൻഡ്.
ബ്രേക്ക് ചെയ്ത് തന്നെ വാ, ബ്രേക്ക് ചെയ്യും. എന്നിട്ട് നമ്മുടെ സ്ഥലം എവിടെയാ അങ്ങോട്ടേക്ക് ആക്കി എടുക്കാം. ആ തിരിഞ്ഞ് തിരിഞ്ഞ് വാ. ബ്രേക്കിൽ മാക്സിമം കൺട്രോൾ ചെയ്യും. ആ അങ്ങനെ തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കരുത്, റണ്ണിങ്ങിൽ എടുത്താൽ മതി നമ്മുടെ സ്ഥലം.
ഉം. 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 ഉം.
ഇതൊരു വീതിയുള്ള സാധനമാണ് ആ കാറ്, നീളവും ഉണ്ട് അതിന്.
ഉം. ഉം.
ഒറ്റയടിക്ക് തിരിച്ചെടുക്കാൻ നോക്കിയാൽ ഏതെങ്കിലും ഒരു വശം തട്ടും അതായിട്ട്.
ഉം.
അപ്പോൾ റണ്ണിങ്ങിൽ അതിനെ പാസ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ സ്ഥലം യൂസ് ചെയ്യാവുള്ളൂ.
മനസ്സിലായി.
എവിടെ ഒരു പുക വരുന്നുണ്ട് തലയ്ക്കകത്തുനിന്ന്. പിന്നെ അടച്ചിട്ട വണ്ടി ആയതുകൊണ്ട് എങ്ങോട്ടും പോവില്ല. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. എനിക്ക് റൈറ്റാണ് പോകേണ്ടത്.
ഉം.
ഇപ്പം ഞാൻ എന്ത് ചെയ്യേണ്ടി വരും? ഈ റോഡിൻ്റെ ഏത് സൈഡ് പിടിച്ച് ചെല്ലേണ്ടി വരും?
ഞാൻ അല്ല, ഞാൻ ലെഫ്റ്റ് സൈഡ് തന്നെ പിടിച്ചിട്ട് അങ്ങനെയല്ലേ പോണ്ടേ?
അല്ല, സെൻറ്റർ പിടിച്ചാണ് ചെല്ലേണ്ടത്.
ഉം.
ക്രോസ് ചെയ്യരുത്, ഒന്ന് ഹോൺ അടിക്കും. അയാൾ വരില്ല, ഒന്ന് ഹോൺ അടിച്ചാൽ മതി. ഇപ്പം നമ്മൾ ക്രോസ് ചെയ്ത് നിൽക്കുക. അങ്ങനെ ഓക്കെ ആണോ?
ഉം.
പയ്യെ ബ്രേക്കിൽ വാ. ഇപ്പോഴും നമ്മൾ റോങ് സൈഡിലാണ് വണ്ടിയുമായിട്ട് നിൽക്കുന്നത്.
ഉം.
ഇത്തിരി കൂടെ മുന്നോട്ട് കയറി നിൽക്കുക. ബ്രേക്ക് മാത്രം മതിയേ.
ഉം.
പയ്യെ നമുക്ക് പോകേണ്ട വശത്തേക്ക് എന്ത് ചെയ്യണം? ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ചെല്ല്.
ഉം.
അങ്ങനെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് തന്നെ ചെല്ല്. ബെൻഡായിട്ടില്ല, ബെൻഡായിട്ടില്ല, തിരിച്ചിട്ടില്ല ഇപ്പോഴും. കാല് മാറ്റരുതേ, ബ്രേക്ക് ഫ്രീ ആക്ക്. തിരിച്ചുകൊണ്ടും ഇരിക്കരുതേ.
ഉം. ഉം. ഉം.
ഇതേ നോക്കിയാൽ ഒരു ടേണിങ് കിട്ടുന്നുണ്ട്.
ഉം.
നിവർന്ന് നിവർന്ന് വാ, അല്ലെങ്കിൽ റോങ് സൈഡിൽ പോവും. നിവർന്ന് നിവർന്ന് വാ. കണ്ടാ?
ഉം.
ഇനി റണ്ണിങ്ങിൽ നമ്മുടെ സൈഡിനെ മാച്ച് ആയിക്കോണം വണ്ടിയെ. ദേ ഇതുപോലെ പോട്ടെ.
ഉം.
എന്തിനാ അത്ര ചുറ്റുപാട് നോക്കുന്നത്?
ജംഗ്ഷൻ ആയതുകൊണ്ട്.
എന്തിനാ? പോട്ടെ, പോം.
ആ.
നിങ്ങൾക്ക് സത്യത്തിൽ ഒരു പോരായ്മയില്ല കേട്ടോ. ചുമ്മാ പാനിക് ആവാതിരുന്നാൽ മതി. ചുറ്റുപാട് നോക്കി. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എത്ര വലിയ ട്രാഫിക് ആണെങ്കിലും ബ്രേക്കിൽ കൺട്രോൾ ചെയ്ത് എഴഞ്ഞെഴഞ്ഞ് കൊണ്ടുപോയിക്കോ വണ്ടിയെ.
ഉം.
ഓടി ചെല്ലണ്ട അവിടേക്ക്.
ആ.
ഒറ്റയടിക്ക് തിരിച്ച് മാറാനും നോക്കണ്ട, ഒറ്റയടിക്ക് നേരെ ആവാനും നോക്കണ്ട.
ഉം. നോക്കണ്ട. ആ. എനിക്ക് മെയിനായിട്ട് എന്താ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, വണ്ടി ഓപ്പോസിറ്റ് വരില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ബാക്കിൽ നിന്ന് വണ്ടി ഹോൺ അടിക്കുമ്പോൾ ഞാൻ പാനിക്കും.
കുറേശ്ശെ കുറേശ്ശെ. ആ,
അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടത്?
ഇപ്പം ചെയ്ത പോലെ രണ്ട് കൈയും ഇട്ടിട്ട് ഇതെടുത്ത് മേളിലേക്ക് വയ്ക്കരുത് കേട്ടാ.
ഉം.
ആ, ഒരു സെക്കൻഡ് മതി നമുക്ക് എങ്ങോട്ടെങ്കിലും വണ്ടി മാറിപ്പോവാൻ.
മതി.
ആ,
ഉം. കണ്ട, ഇങ്ങനെയൊക്കെ വണ്ടി വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും?
അയാൾ അയാളുടെ വഴി പോയിക്കോളും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് അയാളെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. നമ്മളിവിടെ ബ്രേക്ക് ചെയ്താലുള്ള അവസ്ഥ എന്തായിരിക്കും? പിന്നിൽ വരുന്നവൻ നമുക്കിട്ടിടിക്കും.
ബാക്കിൽ നിന്നുള്ള വണ്ടി നമ്മളടിക്കും. ഉം.
അപ്പൊ ആരുടെ കയ്യിലാ കുറ്റം?
നമ്മുടെ കയ്യിലല്ലേ.
ആ, അങ്ങനെയുള്ളവരെ ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് അടിക്കേണ്ടി വരും നമ്മൾ.
ഉം.
സ്ലോ ചെയ്തു വാ. അവിടെ മോശം അവസ്ഥയിലാണ് റോഡ്.
ഉം.
ഒരുപാട് സ്പീഡിൽ ചെന്നാൽ നമ്മുടെ വണ്ടി തെറിക്കും, ഇങ്ങനെ കുലുങ്ങും.
ഉം. ഉം.
സ്പീഡില്ല എങ്കിൽ വണ്ടി നിന്നും പോകും, നീങ്ങുകയില്ല.
ഉം.
ആ, അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊണ്ടുപോകേണ്ടി വരും.
ഉം.
ആ, പോവാം,
ഉം.
പോട്ടെ. ആ ജംഗ്ഷനിൽ നിന്ന് എനിക്ക് ലെഫ്റ്റിലേക്കാണ് പോകണ്ടേ.
ഓക്കെ.
ഓക്കെ, സ്വയം ആലോചിച്ചോണം അവിടെ എന്ത് ചെയ്യണം.
ഉം.
അങ്ങോട്ട് അടുക്കും തോറും ആ ജംഗ്ഷനിലെ വ്യൂ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഉം.
വീതിയുണ്ട്, എനിക്ക് കാണാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ബെൻഡ് ചെയ്ത് എനിക്ക് പോകേണ്ട വഴിയിലേക്ക് കൊണ്ടുചെല്ലാവുള്ളൂ.
ഉം.
അപ്പോഴും വണ്ടിയുടെ ഉരുൾച്ച കൺട്രോൾഡായിരിക്കണം.
ഉം.
ഓടിക്കേറി ചെല്ലാൻ നോക്കണം.
ഉം.
ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് കൊടുക്കണം.
ഇൻഡിക്കേറ്റർ നമ്മൾ ശരിക്കും ഏത് പോയിന്റ് എത്തുമ്പോഴാണോ ഓണാക്കുന്നത്?
നമ്മൾ ആ ജംഗ്ഷൻ എത്തുന്നതിനൊരു 50 മീറ്റർ മുന്നിൽ ഇട്ടാലും ഒരു കുഴപ്പമില്ല. നേരത്തെ അറിയണം പിന്നിലും മുന്നിലും വരുന്നവൻ ഞാൻ ഇങ്ങോട്ടാണ് പോകുന്നതെന്ന്.
ഉം.
സ്പേസ് ഉണ്ട്.
കൂടുതൽ തിരിച്ചാൽ എന്ത് പറ്റും? അവിടെ ഒരു കുഴിയുണ്ട്.
അവിടെ പോയി പോയി പോയി.
ആ, ഓക്കെയാണ്. ഇനിയും തിരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റണ്ണിങ്ങിലേ അതെടുക്കാവുള്ളൂ.
ആ,
ആ, മാക്സിമം തിരിച്ചെടുക്കാൻ നോക്കരുത് ആ സൈഡിലേക്ക്. ആദ്യമേ ഒത്തിരി തിരിക്കരുതെന്നല്ല, ഈ അവിടുത്തെ സിറ്റുവേഷൻ എന്തായിരുന്നു?
സ്റ്റിയറിങ് ഒത്തിരി തിരിക്കരുത്. ഉം.
അവിടെ ഒരു കുഴിയുണ്ടായിരുന്നു.
ഉം.
നമ്മൾ മാക്സിമം സൈഡ് പിടിച്ചാൽ കൊണ്ടുവന്നത്, ബാക്കി റണ്ണിങ്ങിലേ എടുക്കാവുള്ളൂ ആ സ്ഥലത്തേക്ക്.
ഉം.
അടുത്ത റോഡിലേക്ക് സൈഡ് പിടിക്കാൻ നോക്കിയാൽ പെട്ടെന്ന് തിരിച്ചാൽ നമ്മുടെ ബാക്ക് വന്നിട്ട് ആ കുഴിക്കകത്ത് വീഴും.
ഉം. വീഴും. ഉം.
ഫ്രണ്ട് വീഴാതെ അത്ര അടുത്തുകൂടി നമ്മൾ എടുത്തുകൊണ്ട് വന്നത്.
മനസ്സിലായി. ബാക്കിന്റെയും കൂടി കാര്യം ആലോചിക്കാം.
അത് ഒബ്ജക്റ്റ് ഉള്ള സമയത്ത് അത് എന്താ ഞാൻ പറഞ്ഞു, ഇപ്പം അയാളവിടെ നിൽക്കുന്നത് കണ്ടാ, അയാളെ തട്ടാതെ ഫ്രണ്ട് നിങ്ങൾ കടത്തും.
ആ ആ, ബാക്കും കൂടി.
കടന്ന ഉടനെ തിരിക്കാൻ ശ്രമിച്ചാൽ എന്ത് പറ്റും? ബാക്ക് അയാൾക്കിട്ട് തട്ടും.
ബാക്കിൽ പോയി ഇടിക്കും. ആ, ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
അത്രയും ക്ലോസ് റേഞ്ചിൽ വന്നാൽ, അടുത്ത് വന്നാൽ, അല്ലെങ്കിൽ അകന്നു വരണം.
ഉം. ഉം.
അത് ഞാൻ ദാ അവിടെ ഒരു ഓപ്പൺ ഏരിയയിൽ ഇട്ട് കാണിച്ചു തരാം അതെങ്ങനെയാണ്.
ഉം. ഉം.
ഹോൺ അടിക്കും. ഇനി അയാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഹോൺ അടിച്ച് അറിയിച്ചിട്ടുണ്ട് ഞാനുണ്ടെന്ന്.
ഹോൺ അടിച്ചു. ആ, അത്രേ ഉള്ളൂ.
ആ,
അയാൾ പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യേണ്ട കാര്യം.
അങ്ങനെ വെയിറ്റ് ചെയ്താൽ പുറകിൽ വരുന്ന ആൾ സമ്മതിക്കണമെന്നില്ല.
ആ,
ചിലപ്പോൾ അയാൾ വന്ന് എനിക്കിട്ട് ഇടിക്കാൻ വേണ്ടി.
അതെ. അയാളൊരു കാൽക്കുലേഷനിൽ ഞാൻ പോകുന്നുള്ളതിലായിരിക്കും അയാൾ വരുന്നത്.
അതെ,
അപ്പം ഞാൻ ഇവിടെ പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ അയാൾ വന്നിടിക്കും.
പുറകിൽ വരുന്ന ആൾ തട്ടും. അയാൾ പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു ഇത്. ഇപ്പൊ ഇതാ അവർ കണ്ട ഒരു പ്രായ ഒരു സ്ത്രീ അവിടെ നിൽപ്പുണ്ട്.
ഇനി ഉം.
അവർ ചിലപ്പോൾ ചാടാം.
ആ.
അപ്പം എന്ത് ചെയ്യണം? ഞാൻ ഹോൺ അടിക്കണം. എൻ്റെ മനസ്സിൽ ആ ഒരു പ്രതീക്ഷ ഉണ്ടാവണം അവർ ചാടുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ സ്ലോ ചെയ്യും.
ആ,
സഡൻ ബ്രേക്ക് ചെയ്യാതെ ഞാൻ സ്ലോ ചെയ്തേ വരുവുള്ളൂ.
സ്ലോ ചെയ്ത് വരും.
അപ്പോൾ പിന്നിൽ വരുന്ന ആൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് ഞാൻ സ്ലോ ചെയ്യുന്നത്.
ഉം.
എനിക്ക് ലെഫ്റ്റാണ് പോകണ്ട അവിടുന്ന്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് നോക്കി.
ലെഫ്റ്റ്. ആ.
ആ, എന്നിട്ട് എന്തോ ചെയ്യണം? അയാൾക്ക് വേണ്ടുന്ന ഒരു അകലം എടുത്ത് വെച്ചോണം. ഓക്കെ, ഇത് ആ റോഡിൻ്റെ വ്യൂ കിട്ടിയാണ്ട, അതിനനുസരിച്ച് വണ്ടിയെ കൊണ്ടുപോകാ.
ഉം. ഉം.
ബെൻഡ് ചെയ്ത് ഒറ്റ തിരിക്ക് സൈഡ് എത്തിക്കാൻ നോക്കരുത്. റണ്ണിങ്ങിൽ സൈഡാക്കി സൈഡാക്കി കൊണ്ടുവന്നാൽ മതി.
ഉം.
ആ, അതെ, അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കാവുള്ളൂ. ഓക്കെയാണോ? ഇനിയും എൻ്റെ വ്യൂ കിട്ടുന്നതനുസരിച്ച് വണ്ടിയെ സൈഡാക്കുകയോ അകത്തുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുള്ളൂ.
ഉം.
ഓക്കെയാണോ?
ആ
ആ,
ആ, ഇപ്പം മനസ്സിലായി.
പിടി കിട്ടിയാ?
ദേ ഇവിടെ ഞാൻ പഠിച്ചത്.
എവിടെ? അതേതാ?
ഇതിവിടെ അല്ലേ റിക്രിയേഷൻ?
ഓ, ഗ്രൗണ്ട്. ആ, അങ്ങനെ പറഞ്ഞോ. സ്ലോ ചെയ്തു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വന്നിട്ട് ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കുക. അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് കണ്ടിട്ട് ഒതുക്ക്. ഒറ്റ തിരി തിരിക്കരുത്. അവിടെ ചിലപ്പോൾ കുഴിയുണ്ടാവാം.
ഒരു കുഴിയുണ്ട്.
അതെല്ലാം നോക്കണം. ആ സൈഡ് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
കോൺക്രീറ്റ്.
എന്നിട്ട് ലെവൽ ചെയ്ത് നേരെയാക്കിക്കേ. ആ പുല്ലിലേക്ക് പോവാതെ വണ്ടിയെ അങ്ങോട്ടാക്കിയെടുത്ത് ഇച്ചിരി കൂടെ മുന്നോട്ട് പോകാം. ഒന്ന് നിൽക്കട്ടെ. ഇത് ഈ ഒരു സ്ഥലം കണ്ടാ, എനിക്ക് ഈ സ്ഥലത്തേക്ക് റിവേഴ്സ് കയറാനാ വണ്ടി.
ഉം. ഉം. ഉം.
വണ്ടിയുടെ ബാക്ക് അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാനാ എനിക്ക്.
ഉം. ഉം.
ഞാൻ എന്ത് ചെയ്യേണ്ടി വരും ഇനി?
റിവേഴ്സ് ഇടുക.
റിവേഴ്സ് ഇട്ടാ കിട്ടുമോ?
ഇല്ല, കുറച്ച് ഫ്രണ്ടിലേക്ക് പോകണം.
ആ, പോട്ടെ.
അപ്പോഴും എടുക്കരുത് എടുക്കരുത്, ഒരു സെക്കൻഡ്.
ആ ആ വണ്ടി ഇങ്ങോട്ട് പോണത്.
എങ്ങോട്ടാണ് വണ്ടിയെ കൊണ്ടുപോകേണ്ടത്? അപ്പം ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇവിടെ എന്തുവാന്ന് കാണാവോ?
ഉം. ഇല്ല.
അപ്പം എങ്ങോട്ട് കൊണ്ടുപോകണം?
ഇങ്ങോട്ട്.
കാണുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. ആ, ഇങ്ങോട്ട് കൊണ്ടുവരരുത്, നിർത്ത്, ബ്രേക്ക്. ഇപ്പോൾ ഇവിടെ എന്താ നിങ്ങൾക്ക് അറിയില്ല, എവിടെയാ കാഴ്ച കിട്ടുന്നത്?
കാണുന്നില്ല. ഉം. അപ്പൊ റോഡിലേക്ക് കയറൂലേ?
കയറണം, കാരണം ഇവിടെ എന്താന്ന് എനിക്ക് അറിയില്ലല്ലോ.
ഓ, റോഡിലേക്ക് കയറി. ആ, മനസ്സിലായി മനസ്സിലായി.
എനിക്ക് കാണാവുന്ന സ്ഥലത്തേക്കല്ലേ പോകാൻ പറ്റുള്ളൂ വണ്ടി കൊണ്ട്.
ആ യെസ്.
അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചിട്ട് വരണം, ഇവിടെ എന്തുണ്ട് എന്തുണ്ടെന്ന് കണ്ടാൽ ഓക്കെ.
ആ, അവിടെ എന്തുണ്ട്? ആ ആ.
ഇത് കണ്ടിട്ടില്ല, ഞാൻ പറയുന്നത് കേട്ടിട്ട് നിർത്തിയതാ വണ്ടി.
ഉം.
അപ്പം അങ്ങോട്ട് മാറ്റി റോഡിലേക്ക് കയറ്. ഓക്കെ, എന്നിട്ട് നേരെയാക്കി വെക്ക്, നേരെ നീങ്ങട്ടെ, ഇച്ചിരി കൂടെ നീങ്ങി നിന്നോ, നേരെ തന്നെ, നേരെ തന്നെ.
ഉം.
ആ മതി, നിൽക്കട്ടെ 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 നിൽക്കട്ടെ.
ഉം.
ഇനി റിവേഴ്സ് എടുക്കും. എവിടെ റിവേഴ്സ് എടുക്കണമെങ്കിലും വണ്ടി ആ സൈഡിലായിരിക്കണം. ഒന്ന്, ഇപ്പം സൈഡിലാണ്.
ഉം.
രണ്ട്, ആ സ്ഥലത്തിനെ കടന്ന് നിൽക്കണം.
റിവേഴ്സ് ഇട്ട് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കടന്ന് നിൽക്കണം വണ്ടി.
അതിനെ കടന്ന് മുന്നിൽ പോയാലേ റിവേഴ്സിലേക്ക് അവിടെ വരാൻ പറ്റുള്ളൂ. ഇനി നോക്കിക്കേ, നമ്മുടെ വണ്ടിയുടെ പൊസിഷൻ എങ്ങനെയാന്ന് നോക്കിക്കേ. സൈഡ് ചേർന്നാ നിൽക്കുന്നത് പോകേണ്ട സ്ഥലത്തേക്ക്.
ഉം. ഉം.
ഇപ്പം തിരിച്ചെന്ത് പറ്റും?
ആ കുഴി പോവും.
ആ, ഇതിനകത്തേക്കായിരിക്കും വണ്ടി പോകാൻ പോകുന്നത്.
ഉം. ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും?
ബാക്കിലേക്ക് പോകണം.
ബാക്കിലേക്ക് പോകേണ്ടി വരും. നേരെ തന്നെ പോകേണ്ടി വരും.
ഉം.
നേരെയാണോ പോകുന്നതെന്ന് നോക്കി. ആ, അങ്ങനെ ഓക്കെ അല്ലേ?
ആണ്. ആ.
അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഇത് ഇവിടെ കണ്ട ഈ ഗ്യാപ്പ് കണ്ട, പോകേണ്ട സ്ഥലത്തേക്ക് ഗ്യാപ്പ് വരുന്നതനുസരിച്ച് അതിനെ നിയറാക്കി നിയറാക്കി കൊണ്ടുവരികയും വേണം.
ആ, ഇങ്ങനെ.
ആ വാ, കണ്ടാ, നിൽക്കട്ടെ. ആ ബ്ലൂ ലൈനാ നോക്കണ്ടേ.
ഉം.
അവിടെ വിട്ട് വരുന്നതനുസരിച്ച് വണ്ടിയെ ക്ലോസ് ആക്കിക്കൊണ്ടിരിക്കണം.
ഉം. ഇത്.
ബ്ലൂ ഓക്കെ, നോക്കിക്കേ, ഒരു വിട്ട് വന്ന കണ്ട.
ആ. ഉം. ഉം.
അപ്പോൾ ബാക്കിലേക്ക് ചെല്ലുന്നവർ കുറച്ചുകൂടെ ക്ലോസ് ചെയ്യേണ്ടി വരും വണ്ടിയെ.
ഉം.
അപ്പോൾ ആക്ക്. ആ, വീണ്ടും കയറി ചെല്ല്. പിന്നെ നോക്കിക്കേ, അവിടെ വിട്ടുണ്ട് കണ്ടാ.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? കുറേ കൂടെ ക്ലോസ് ചെയ്ത് കൊടുക്ക് അടുത്തേക്ക്. ഇത് കണ്ട, ഒരു ഗ്യാപ്പ് വീണ കണ്ടാ.
ഇത്രയും മതി. ആ, ഈ ഒരു ഗ്യാപ്പ്.
ആ വാ,
ഓക്കെ.
ഓക്കെ ആണോ?
ഉം.
ബ്രേക്ക് കിട്ടുന്നുണ്ടോ? ഇനി നോക്കിക്കോ, എനിക്ക് ഇതിലേക്ക് പോകരുത് വണ്ടി. ഈ രണ്ട് സ്ഥലത്തേക്കാണ് എനിക്ക് പോകേണ്ടത്, ഇതിൻ്റെ നടുക്കേക്ക്.
ഉം. ഉം.
അപ്പോൾ അതിനനുസരിച്ച് വണ്ടിയെ കൊണ്ടിയല്ലേ. ബ്രേക്ക്. ഇനി എന്ത് ചെയ്യണം?
ഇനി കുറച്ച് ഈ സൈഡിലേക്ക് പോകണം.
അപ്പോൾ അങ്ങോട്ടാക്ക്. നീങ്ങരുത് നീങ്ങരുത്.
ഉം. ഉം.
ആദ്യമേ തന്നെ വണ്ടിയെ മാറ്റാതെന്ന്. മാറിയിട്ടില്ല മാറിയിട്ടില്ല. ഇനിയും കുറച്ചുകൂടെ. ഓക്കെ ആണോ? ഇനി ഇതേ നോക്കിയാൽ ഇവിടെ കൂടുതൽ സ്പേസ് ഉണ്ട്, ഇവിടെ സ്പേസ് ഇല്ല.
സ്പേസ് ഉണ്ട്. ഇല്ല, കുറച്ചിങ്ങനെ
അപ്പോൾ വണ്ടി എങ്ങോട്ട് മാറ്റണം ഞാൻ? ആ മാറ്റ്. ഓക്കെ ആണോ?
യെസ്.
ആ എന്നിട്ട് വാ. ആ സ്ഥലം ഫില്ലാവുമ്പോൾ വീണ്ടും അവിടുന്ന് വൈഡാക്കിക്കോണം. ദേ ആ സ്ഥലത്തേക്ക് ഫില്ലായി ഫില്ലായി വണ്ടി വരുന്നുണ്ട്
ഉം.
കണ്ടാ.
ഉം.
എന്നിട്ട് എന്ത് ചെയ്യണം?
ഇനി കുറച്ച്.
ആ അതേ ഇത്തിരി ബെൻഡ് ചെയ്ത് വെക്കണം. വീണ്ടും ചെല്ല്.
നോക്ക്, ബ്രേക്ക്. എവിടെയാ കൂടുതൽ സ്പേസ് ഉള്ളതെന്ന് നോക്ക്.
ശ്രദ്ധിക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ.
ഇവിടെ.
എവിടെയാ?
ഇവിടെ അല്ലേ? ഇവിടെ ഇവിടെ.
ആണോ?
അല്ല, ഇപ്പുറത്ത്.
ആ, ഇപ്പുറത്തേക്ക് മാറണം. വാ,
ശ്രദ്ധ.
വരട്ടെ വരട്ടെ. കണ്ടാ?
ആ,
ആ, ഇനി എങ്ങോട്ടേക്ക് ആക്കണം?
ഇനി ഇപ്പുറത്തേക്കാ കുറച്ച്.
ആക്ക്. ഓക്കെയാണോ?
ആ
വാ, അവിടെ നിൽക്കട്ടെ. ഏകദേശം ഒരു ഐഡിയ കിട്ടിയാ?
ആ, മനസ്സിലായി.
ഉറപ്പാണോ?
ആ, ഇതൊക്കെ മനസ്സിലായി.
എവിടെ? അടുത്തൊരു സ്ഥലത്ത് പോയി നോക്കാം. ഡ്രൈവ് ഇട്, മുന്നിലേക്ക് പോ, എന്നിട്ട് റൈറ്റ് എടുത്തോ.
തിരിഞ്ഞു പോകാമല്ലേ?
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് തന്നെ ചെല്ലേ. ഒറ്റയടിക്ക് തിരിച്ച് തീർക്കാനും നോക്കരുത്, ഒറ്റയടിക്ക് നേരെയാക്കാനും നോക്കരുത്. എനിക്കിത് ഇത് നോക്കി, ആ ബ്ലാക്ക് കാറ് വരെയുള്ള സ്ഥലം എൻ്റെയാ. അത് നോക്കി തിരിഞ്ഞു വന്നാൽ മതി. അതേ തട്ടാതെ തിരിഞ്ഞു പോയാൽ മതി വണ്ടി.
മതി, തിരിഞ്ഞാൽ മതി.
അപ്പോൾ കൂടുതൽ തിരിക്കാൻ ശ്രമിക്കരുത്. കണ്ടാ? ഇനി റണ്ണിങ്ങിൽ എൻ്റെ സ്ഥലത്ത് വന്നാൽ മതി വണ്ടി. നിവർത്തി നിവർത്തി കൊണ്ടുപോവാ. ഇപ്പോൾ ദേ അവസാന നിമിഷം നേരെയാക്കാനിരുന്ന്, അതുകൊണ്ടാണ് നടുക്ക് കയറിയിട്ട് വണ്ടി ഇങ്ങോട്ട് വന്ന്.
ആ, വണ്ടി ഇങ്ങോട്ട് വന്നു.
പോകാവാ? പോട്ടെ.
നമ്മൾ ശരിക്കും റിവേഴ്സ് ചെയ്യുമ്പോൾ ഈ ബ്ലൂ ലൈനാണ് നോക്കേണ്ടത്.
അല്ല, എല്ലാം നോക്കേണ്ടി വരും, ചുറ്റുപാടും നോക്കേണ്ടി വരും.
യെല്ലോ ആണോ? രണ്ടും നോക്കണം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ സ്ലോ ചെയ്തു വാ. ദാ ഈ ലെഫ്റ്റിലേക്ക് എനിക്ക് വരണ്ടേ? വന്നിട്ടില്ല ഇപ്പോഴും. ലെഫ്റ്റ് ഇതിവിടെ വന്നിട്ടില്ല, ഇനിയും വരാനുണ്ട്.
ഓക്കെ.
ലെഫ്റ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്.
ഫുള്ള് തിരി മോളെ, തിരിക്ക്, ഫുള്ള് തിരിക്ക് പൊന്നെ.
തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല, തിരിക്ക്, തിരിച്ചിട്ടില്ല, ഇനിയും തിരിക്ക്.
തിരിച്ചിട്ടില്ലേ? സ്റ്റിയറിങ് തിരി.
എനിക്ക് ലെഫ്റ്റിലേക്ക് പോകണം.
വഴിയിലോട്ട് കയറാൻ പോവോ?
ഓ, ആ വഴി അവിടെ ഒരു വഴിയുണ്ടല്ലേ, അത് ഞാൻ കണ്ടില്ല.
ആ, ഞാൻ അതല്ലേ കുറേ നേരമായിട്ട് പറഞ്ഞു ഞാൻ.
ആ ഹാ ഹാ, ഞാൻ ഓർത്ത് ഇങ്ങോട്ടേക്ക് കയറാം.
ആ, നേരെയാക്കിയോ, നേരെയാക്കിയോ. ഓക്കെ, പോട്ടെ.
ആ.
എനിക്ക് ഇതിവിടെ ഒന്ന് സ്ലോ ചെയ്യുമോ? ഒന്ന് പയ്യെ നിർത്തുമോ? ഒരു കാര്യം ചോദിക്കാൻ. ആ വഴി കണ്ടാ? ഞാൻ ഇവിടം വരെ വന്നപ്പോൾ എനിക്ക് വഴി തെറ്റിപ്പോയി, എനിക്ക് തിരിച്ചു പോകണമായിരുന്നു.
ആ ആ, അങ്ങോട്ട്
ഓക്കെ, എനിക്ക് ഈ വണ്ടി എവിടെ ഇട്ട് തിരിക്കാൻ പറ്റും? ആ വഴിയിലേക്ക് കയറി തിരിക്കാൻ പറ്റും.
ആ
അപ്പോൾ എനിക്ക് ആ വഴിയിലാണ് റിവേഴ്സ് പോകണ്ടേ.
ആ,
അപ്പോൾ ഞാൻ ഈ വണ്ടി എങ്ങനെ കൊണ്ടുചെല്ലേണ്ടി വരും?
കുറച്ച് മുമ്പിലേക്ക് കൊണ്ടുപോകും.
ഏത് സൈഡിൽ കൂടെ കൊണ്ടുചെല്ലേണ്ടി വരും?
ലെഫ്റ്റ് അല്ല, റൈറ്റ് സൈഡിൽ കൂടെ.
നമുക്ക് എങ്ങോട്ട് റിവേഴ്സ് പോകണോ ആ സൈഡിൽ വണ്ടി ചെല്ലണം.
റൈറ്റ്. ആ.
അപ്പോൾ റൈറ്റ്.